അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് വല്ലാത്ത കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ കുറേയുണ്ട്. കാരണം ഓരോ വീഡിയോ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെ ഇത്ത വല്ലാത്ത പ്രയാസത്തിലാണ്, കടം ഇത്ര പൈസ ഒരാൾക്ക് കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ബാങ്കിലുണ്ട് കൊടുക്കാൻ, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, ജീവിതം തന്നെ മടുത്തു പോയിട്ടുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രയാസം പറയുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമാവുന്ന ഒരു കാര്യമാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഈ പറയുന്ന എണ്ണം ഒന്ന് പോലും കുറയാതെ പറയുന്ന രീതിയിൽ നിങ്ങളിത് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹവും നിങ്ങളുടെ മനസ്സിലെ ആ ഒരു പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അവർക്കൊക്കെ ഒരുപാട് ഫലമാവുന്ന ഒരു സ്വലാത്താണ് ഇന്ന് പറയുന്നത്. ഞാൻ ഈ സ്വലാത്ത് നിങ്ങളോട് കുറേ മുന്നേ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് കരുതിയതാണ്. കാരണം ഇത് എനിക്ക് അറിയുന്ന ഒരാളെനിക്ക് പറഞ്ഞു തന്നതാണ്. ഒരുപാട് സാമ്പത്തികമായിട്ട് പ്രയാസം ഉള്ള ഒരു സ്ത്രീ ചൊല്ലിയ സ്വലാത്താണിത്. കാരണം അവൾ ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് എവിടുന്നോ കേട്ടിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം തീരാനും കടം തീരാനും ഒക്കെയുള്ള സ്വലാത്ത് എന്ന് അവൾ എവിടുന്നോ കേട്ടിട്ട് അവൾ ചൊല്ലിയതാണിത്. അപ്പം എന്നോട് വാട്സപ്പിൽ പറഞ്ഞു തന്നതായിരുന്നു. അപ്പോൾ ഞാൻ അന്നുണ്ട് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് കരുതുന്നത്. അപ്പം ഇന്നാണ് ഞാനിത് ഇൻഷാ അല്ലാഹ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ശരിക്ക് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക, എന്നിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കാരണം ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു ദിവസം ചൊല്ലി അല്ലെ 2 ദിവസം ഇത് ചൊല്ലി പിന്നെ അവിടെ നിർത്തി വെക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതിന് നിങ്ങൾക്ക് ഫലവും കിട്ടില്ല. അവൾക്ക് തന്നെ ഇത് ചൊല്ലിയിട്ട് 2-3 മാസമായപ്പോഴേക്കുമാണ് അവൾക്ക് ഫലം അനുഭവിച്ചത്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിന് ചൊല്ലിയതായിരുന്നു, കടം വീടാനും ഒക്കെ കൂടി ചൊല്ലിയതായിരുന്നു ഇത്. അവളുടെ ആ കടം അവൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു മാർഗം അള്ളാഹു അവൾക്ക് തെളിയിച്ചു കൊടുത്തു. അതുകൊണ്ട് അൽഹംദുലില്ലാ അവളുടെ ആ പ്രയാസം ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായി. അപ്പം എന്നോട് ഇത് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാണ് എന്ന് അവൾക്കറിയാം. അപ്പം എന്നോട് ഇത് ഷെയർ ചെയ്ത് തന്നതാണ്, ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട്. അപ്പം എന്നോട് പറഞ്ഞത് ഇത് തുടരെയായിട്ട് പോരണം, അല്ലാതെ ഒരു ദിവസം 2-3 ദിവസം ചൊല്ലി അവിടെ നിർത്തി വെക്കുകയല്ല. നമ്മളുടെ ആ കടം തീരാനുള്ള, ആ പ്രശ്നം തീരാനുള്ള അവിടെ എത്തുന്നത് വരെ ഇത് മുറുകെ പിടിക്കണമെന്നാണ്. അല്ലാതെ ഒരാഴ്ച ചൊല്ലിയിട്ട് പിന്നെ അവിടെ നിർത്തി വെക്കരുത് എന്ന്. എത്ര തിരക്കാണെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഒരു ദിവസം പോലും ഇതിന് മുടക്കം വരാതെ ഇത് ചെല്ലണം, എന്നാലേ ഇതിനുള്ള ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ചിലപ്പം ഇത് കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ മനസ്സിൽ കരുതും, എനിക്ക് ഇതൊക്കെ ചൊല്ലിയാലും എവിടുന്ന് കിട്ടാനാ, ഇത്രയും കടമുള്ള ഒരുപാട് ലക്ഷക്കണക്കിന് കടമുള്ള എനിക്ക് എവിടുന്ന് കിട്ടാനാ ഇതൊക്കെ വീട്ടാനുള്ള പൈസ എന്നൊക്കെ. കാരണം അള്ളാഹുവിന് കഴിയാത്തത് ഒന്നുമില്ല അല്ലേ? അള്ളാഹുവിന് കഴിയാത്തത് ഒന്നുമില്ല. നിങ്ങൾ ഈ സ്വലാത്ത് ഒരു ദിവസം പോലും മുടക്കം വരാതെ ചൊല്ലിയാൽ മതി. അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടം എല്ലാ ദിവസവും ചൊല്ലുന്ന അമലുകളോടാണ്. അതുകൊണ്ട് ഇതും ചൊല്ലേണ്ടത് അങ്ങനെ തന്നെയാണ്. ഞാനിപ്പം ഇവിടെ സ്വലാത്ത് സ്ക്രീനിൽ കാണിക്കാം. അതുപോലെ സ്വലാത്ത് ഏതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാട്ടോ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഈ സ്വലാത്തിനെ നിങ്ങൾ എല്ലാ ദിവസവും 370 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു ദിവസം പോലും ഇതിന് നിങ്ങൾ മുടക്കം വരുത്തരുത്. ഒരൊറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ചൊല്ലണമെന്നില്ല. നിങ്ങൾക്ക് ഇനി രാവിലെ സമയത്ത് നിങ്ങൾ ഒരു 100 എണ്ണം ചൊല്ലി എന്ന് വെക്കുക, പിന്നെ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ചൊല്ലാൻ കഴിഞ്ഞില്ല. അപ്പം ആ ഒരു സമയത്ത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വൈകുന്നേരമോ എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ആയൊരു സമയം കണ്ടെത്തിക്കൊണ്ട് നിങ്ങളത് മുഴുവനായിട്ട് ചൊല്ലി തീർത്താൽ മതിട്ടോ. ഒറ്റ ഇരുപ്പിൽ ചൊല്ലി തീർക്കണം എന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാ ദിവസവും എന്തെങ്കിലും നമുക്ക് തിരക്കുള്ള ദിവസമൊക്കെയാണെങ്കിൽ ഇനിയിപ്പം ചൊല്ലാൻ കഴിയില്ല എന്ന് അങ്ങനെ വെക്കരുത്. നിങ്ങൾ ഇനി കിടക്കാൻ പോകുന്ന സമയത്തന്നെങ്കിലും നിങ്ങൾ ഫ്രീ ആവുന്നൊരു സമയം നിങ്ങൾ ഇതിന് കണ്ടെത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ കാര്യം നടന്നിരിക്കും. അതുകൊണ്ടാണ് ഇത്രക്കും റിസ്ക് എടുത്ത് പറയുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തഖ്വയോട് കൂടെ എൻ്റെ കാര്യം, എനിക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, എൻ്റെ ബാങ്കിലെ ലോണ് അല്ലെങ്കിൽ എൻ്റെ പണ്ടം പണയം വെച്ചത് അതൊക്കെ എടുക്കാൻ കഴിയണം എന്നുള്ള ഒരു ആവേശത്തോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ ഒരു സഹോദരി, അവൾ പറഞ്ഞത് ഒരിക്കലും അവൾ വിചാരിക്കാത്ത കാര്യമാണ് നടന്നത്. അവളുടെ പണ്ടമൊക്കെ ഫുള്ളായിട്ട് ബാങ്കിലായിരുന്നു. അതൊക്കെ എടുത്ത് അവിടുന്ന് പറയല ഒരു ടൈം കഴിഞ്ഞാൽ എടുത്ത് വിൽക്കണമെന്ന് അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു അവൾ ഈ സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലല്. നമുക്ക് മനസ്സിന് വല്ലാത്ത പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ ചൊല്ലുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫലവും കിട്ടുമല്ലോ. അപ്പം അങ്ങനെ അതേ ഒരു രൂപത്തിൽ നിങ്ങളും ചൊല്ലുക. നിങ്ങളുടെ കടം, ഭർത്താവിന് ജോലിയില്ലാതെ നിൽക്കുകയാണ്, കടത്തിലാണ് ഇത്ത, നിങ്ങൾ ദുആ ചെയ്യണം, വീടാണെങ്കിൽ അതുമില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അവരോടൊക്കെ പറയുകയാണ്, നിങ്ങൾ ഈ ഒരു രൂപത്തിൽ ഒന്ന് ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ മാനസികമായ പ്രയാസം തീർന്നു കിട്ടുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള എന്ത് പ്രയാസവും ഇതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള ഒരു മാർഗം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരും. അതാണ് സലാത്ത് കൊണ്ട് ചൊല്ലിയാൽ, സലാത്ത് കൊണ്ട് നമ്മൾ സാധിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല. ഞാൻ മുന്നേ ഒരു 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങളൊക്കെ. അപ്പം ആ ഒരു വീഡിയോൻ്റെ താഴെ കുറേ പേർ വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്, എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് എനിക്കും എൻ്റെ മക്കൾക്കും പോയി അവിടെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ എനിക്ക് ഉംറ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ കടം വീടിയിട്ടുണ്ട്, മോളെ കല്യാണം ശരിയായിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ് ആ വീഡിയോൻ്റെ താഴെയൊക്കെ കമൻ്റ് ഇട്ടത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, സലാത്ത് കൊണ്ട് നമുക്ക് എന്ത് കാര്യവും, ഹലാലായ എന്ത് കാര്യവും നമുക്ക് നിറവേറ്റിയെടുക്കാൻ കഴിയും. സലാത്തിന് അത്രക്കും മഹത്വമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സ്വലാത്ത് കടം വീടാനും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനും ഒക്കെയുള്ള സ്വലാത്താണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ ഈ എണ്ണം തെറ്റണ്ട, 370 തവണ സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ എഴുതിയെടുത്ത് പറഞ്ഞാൽ മതിട്ടോ. അപ്പം വീഡിയോ ഞാൻ ഇനിയും നീട്ടി നീട്ടി കൊണ്ടുപോകുന്നില്ല. അതുപോലെ ഒരുപാട് പേരുണ്ട് ഓരോ വീഡിയോൻ്റെ താഴെ കമൻറ്റ് എഴുതുന്നവർ, അവരെ കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യാറുമുണ്ട്. അതുപോലെ നിങ്ങളുടെ ദുആയിൽ നിങ്ങൾ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. നമുക്ക് അറിയില്ലല്ലോ അള്ളാഹു ആരുടെ ദുആക്കാണ് ഉത്തരം തരുക എന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ദുആയിലും നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പം ഇപ്പോൾ റമദാനൊക്കെ അടുത്ത് വരികയാണ്. അതുപോലെ ബറാഅത്ത് രാവ് ഒക്കെ നല്ല നല്ല ദിവസങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ സലാത്തിലും ദിക്റിലും കൂടുതലായിട്ട് കൂടുതൽ വർദ്ധിപ്പിക്കുക, സലാത്ത് അധികരിപ്പിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. നമ്മുടെ എല്ലാ പ്രയാസവും പ്രശ്നവും അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പ്രത്യേകിച്ച് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.